ഇന്നിത് നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പെപ്പർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഉണ്ടാക്കിയ ഈ ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ഈസിയാണ്. ഒരുപാട് മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട രുചിയിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു pepper chicken ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ അര കിലോഗ്രാം ചിക്കൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനൊന്നും നമ്മൾ ഒരുപാട് വലിയ പീസസ് ആണെങ്കിൽ അത്രയും നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ മീഡിയം സൈസുള്ള രണ്ട് സവാള, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, ഒന്നര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കരിയാത്ത രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു മണം വരും, ചെറുതായിട്ട് കളറൊന്ന് മാറി വരും കേട്ടോ. ആ ടൈം വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജീരകം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അത് ആവാണ്ടിരിക്കാൻ വേണ്ടി മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായി തന്നെ കളറ് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇത്രയും തന്നെ മതി കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറട്ടെ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഇത്രയും മാത്രമേ വേണ്ടൂ. മുളക് പൊടി നമ്മൾ ഇടുന്നില്ല കേട്ടോ, കുരുമുളകിൻ്റെ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ രണ്ട് സവാള ഞാൻ പൊടി പൊടിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്, കുറച്ച് കരുവേപ്പിൻ്റെ ഇലയുണ്ട്, പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണ ചൂ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് പൊട്ടിക്കുക. അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചേർത്തിട്ട് കണ്ടില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം. അതും കൂടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയ്ക്കൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഒരു പിങ്കിഷ് സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ ഈ ഒരു ലെവൽ വരെ മതി, ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. എരിവിനായിട്ട് ഈ പച്ചമുളകും കുരുമുളകും മാത്രമാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്, കാരണം pepper chicken അല്ലേ, അപ്പം മുളക് പൊടി ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ എല്ലാ ഭാഗവും എത്തുന്ന രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേവുന്നതിന് ചിക്കനിൽ നിന്ന് ഇറങ്ങി വരും വെള്ളം, എങ്കിലും ഒരു അര ഗ്ലാസ്സോളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. കണ്ടില്ലേ, ഇതിലേക്ക് കുറച്ചുകൂടി കരിവേപ്പിൻ്റെ ഇല ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, അപ്പോൾ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കുരുമുളക്, പെരിഞ്ജീരകം, ജീരകം ഇത് മൂന്നും കൂടിയിട്ടുള്ള ആ ഒരു പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായി തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അര കിലോഗ്രാം ചിക്കന് ഉള്ള ഒരു അളവിലാണ് കേട്ടോ ഞാൻ ആ ഒരു മസാല പറഞ്ഞിരിക്കുന്നത്. അത് മുഴുവനായി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആഹാ, ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി വെക്കാം. ചേർത്തപ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ്റെ ലുക്ക് അങ്ങ് മാറിയില്ലേ, നല്ല അടിപൊളി പെപ്പർ ചിക്കൻ്റെ ആ ഒരു ലുക്കിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് എല്ലാം കൂടി യോജിച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. നാല് പുറത്തുനിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഇപ്പം നന്നായിട്ട് ഈ പൊടികളെല്ലാം ഈ ഒരു ചിക്കനിലോട്ട് പിടിച്ച് നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ആ ഒരു pepper chicken റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. ഇത് നെയ്ച്ചോറിൻ്റെ കൂടിയും ചോറിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഞാനിപ്പോൾ ഇത് നെയ്ച്ചോറിൻ്റെ കൂടിയാണ് സെർവ് ചെയ്യുന്നത്. ആഹാ, എന്ത് രസമല്ലേ. വളരെ എളുപ്പമാണ്. ഇതിൽ ഒരുപാട് മസാലകളൊന്നും അങ്ങനെ ഓവറായിട്ട് മസാലകളോ കാര്യങ്ങളോ ഒന്നും ചേർക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പെപ്പർ ചിക്കൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.